നമസ്കാരം. രാജ്യത്തെ പ്രമുഖ അന്വേഷണ ഏജൻസികൾ രാജ്യസുരക്ഷയും രാജ്യത്തിന് എതിരായ സാമ്പത്തിക കുറ്റകൃത്യങ്ങളും അന്വേഷിക്കാൻ കൂടുതൽ സമയം കണ്ടെത്തണമെന്ന് സുപ്രീം കോടതി chief justice doctor dy Chandrachud പറഞ്ഞു. സിബിഐ ഉൾപ്പെടെയുള്ള ഏജൻസികൾ അത്തരത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണം. സിബിഐയുടെ ആദ്യ ഡയറക്ടർ ഡി.പി. കോഹ്ലിയുടെ 20-ാം അനുസ്മരണ പ്രഭാഷണം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു ചീഫ് ജസ്റ്റിസ്. തിരച്ചിലുകൾ നടത്താനും വസ്തുവകകൾ പിടിച്ചെടുക്കാനുമുള്ള അന്വേഷണ ഏജൻസികളുടെ അധികാരങ്ങൾ പൗരന്മാരുടെ മൗലികാവകാശങ്ങളെ ഹനിക്കരുത്. കുറ്റാരോപിതർ നിയമം ലംഘിച്ചു എന്ന ഗുരുതര ആരോപണത്തിന്റെ അടിസ്ഥാനത്തിൽ അറസ്റ്റ് ചെയ്യപ്പെടുന്നു. അവരുടെ ജീവിതത്തിനും അന്തസ്സിനും അതുമൂലം ഗുരുതര പരിക്കുകൾ ഉണ്ടാകുന്നു. കേസുകൾ വേഗത്തിൽ തീർപ്പാക്കാത്തതിനെ തുടർന്ന് വ്യക്തികൾ ദീർഘകാലം തടവ് അനുഭവിക്കേണ്ടി വരുന്നത് ഒഴിവാക്കാൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നും ചീഫ് ജസ്റ്റിസ് ആവശ്യപ്പെട്ടു. ഇഡി അവരുടെ അധികാരം ശരിയായ രീതിയിൽ പ്രയോഗിച്ചില്ലെങ്കിൽ പൊതുസമൂഹത്തിൽ അവർക്കെതിരെ വികാരം ശക്തമാകുമെന്നും സുപ്രീം കോടതി ജഡ്ജി ജസ്റ്റിസ് ഉജ്വൽ ഭുയാനും നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. സിബിഐ ഉൾപ്പെടെയുള്ള കേന്ദ്ര അന്വേഷണ ഏജൻസികൾ സുപ്രധാന കേസുകളിൽ ശ്രദ്ധ പുലർത്തണമെന്ന് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആവർത്തിച്ചു. രാജ്യത്തിന്റെ സുരക്ഷയ്ക്കും സാമ്പത്തിക ആരോഗ്യത്തിനും പൊതുക്രമത്തിനും ഭീഷണിയാകുന്ന കുറ്റകൃത്യങ്ങളിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണ് വേണ്ടത്. പ്രധാന അന്വേഷണ ഏജൻസികളുടെ പ്രവർത്തനം വളരെ സങ്കുചിതമാകുന്നു എന്നും അദ്ദേഹം വിമർശിച്ചു. സിബിഐ പോലുള്ള അന്വേഷണ ഏജൻസികൾ അവരുടെ അന്വേഷണത്തിലും അധികാരം ഉപയോഗിക്കുന്നതിലും ഉൾപ്പെടെ സന്തുലിതാവസ്ഥ പാലിക്കണം. ശരിയായ നടപടിക്രമമാണ് ഈ സന്തുലിതാവസ്ഥയുടെ കാതൽ. അഴിമതി വിരുദ്ധ അന്വേഷണ ഏജൻസി എന്നതിനപ്പുറം വിവിധ തരത്തിലുള്ള ക്രിമിനൽ കേസുകൾ അന്വേഷിക്കാൻ സിബിഐയോട് കൂടുതൽ ആവശ്യപ്പെടുന്നത് അവർക്ക് വലിയ ഉത്തരവാദിത്വം ഉണ്ടാക്കുകയാണെന്നും ചന്ദ്രചൂഡ് ചൂണ്ടിക്കാട്ടി. സിബിഐ ഉൾപ്പെടെയുള്ള കേന്ദ്ര അന്വേഷണ ഏജൻസികൾ വ്യക്തിയുടെ സ്വകാര്യതയ്ക്കുള്ള അവകാശം മാനിച്ചുകൊണ്ട് മാത്രമേ അധികാരം പ്രയോഗിക്കാവൂ. മുന്നറിയിപ്പില്ലാതെ പിടിച്ചെടുക്കുന്ന ഡിജിറ്റൽ ഉപകരണങ്ങളിൽ നിന്നും അന്വേഷണത്തിനാവശ്യമായ വിവരങ്ങൾ മാത്രമേ ശേഖരിക്കാവൂ. വ്യക്തിയുടെ സ്വകാര്യതയെ ലംഘിക്കുന്ന യാതൊരു നടപടിയും അന്വേഷണ ഏജൻസികൾ സ്വീകരിക്കരുതെന്നും ചീഫ് ജസ്റ്റിസ് പറഞ്ഞു. വോട്ടിംഗ് യന്ത്രത്തിനൊപ്പം മുഴുവൻ വിവിപാറ്റും എണ്ണണം എന്ന കാര്യത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന് നോട്ടീസ് അയച്ച് പരിശോധന നടത്താനും പിടിച്ചെടുക്കാനുള്ള അധികാരവും വ്യക്തികളുടെ സ്വകാര്യതയ്ക്കുള്ള അവകാശവും തമ്മിൽ കൃത്യമായ വേർതിരിവ് ഉണ്ടായിരിക്കണം എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഡിജിറ്റൽ സാങ്കേതികവിദ്യ, നിർമ്മിത ബുദ്ധി എന്നിവയെ അന്വേഷണ ഏജൻസികൾ ഫലപ്രദമായി ഉപയോഗിക്കണം. സാങ്കേതികവിദ്യ കുറ്റകൃത്യങ്ങളുടെ മേഖലയെ മാറ്റിമറിച്ചിട്ടുണ്ട്. ഇത് അന്വേഷണ ഏജൻസികൾക്ക് മുന്നിൽ വലിയ വെല്ലുവിളി സൃഷ്ടിക്കുന്നുണ്ട്. അവയെ നേരിടാനുള്ള ശേഷി നമ്മൾ വികസിപ്പിക്കണം. സമൻസുകൾ ഓൺലൈനായി അയച്ചു തുടങ്ങണമെന്നും സാക്ഷി പറയലും വെർച്വൽ രീതി അവലംബിക്കാമെന്നും chief justice dy Chandrachud നിർദ്ദേശിച്ചു.